ഹലോ ഫ്രണ്ട്സ്, ഒരു ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ അത് വളർന്നു വന്ന് പൂവുണ്ടാവാൻ എത്ര ദിവസം പിടിക്കും നിങ്ങൾക്കറിയോ? അതെ, കൃത്യം 45 ദിവസം എടുക്കുന്നതായിരിക്കും. ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ചെടി നട്ട് ഏകദേശം ഒരു 10-15 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ജൈവ വളമുണ്ടല്ലോ, അത് ഇത് ചെടിയുടെയൊക്കെ അടിയിൽ കൊണ്ടുവന്നിടണം. ചാണക സ്ലറി ആണെങ്കിൽ അതിലും നല്ലത്. വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒറ്റൊരു ബ്രാഞ്ചായി ഇതാ ഇതുപോലെ ഒറ്റൊരു ബ്രാഞ്ചായാണ് വരുന്നതെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അതിനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ നിന്ന് ഒരുപാടധികം ബ്രാഞ്ച് ഉണ്ടാവുകയും ഈ ചെടി ബുഷായി വളരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് പൂക്കൾ കിട്ടും. ഇത് നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ബ്രാഞ്ചസ് ഉണ്ട്. ദാ ഇതിനും ആവശ്യത്തിന് ബ്രാഞ്ചസ് ഉണ്ട്. ദാ ഇതിന് ബ്രാഞ്ചസ് ഒന്നുമില്ല. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇലയൊക്കെ ഒന്ന് മാറ്റി ഇവിടെ നിന്ന് അങ്ങോട്ട് ദാ നമ്മൾ അവിടെ നിന്ന് ആ ഭാഗത്തിന് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരുപാടധികം ബ്രാഞ്ചുകൾ ഉണ്ടാകുന്നതായിരിക്കും. ദാ ഇതുപോലെ ഒരുപാടധികം ബ്രാഞ്ചുകൾ ഉണ്ടായി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ പുഴുക്കൾ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തിനെ നുള്ളിയെടുത്ത് കളയുകയോ അല്ലെങ്കിൽ പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കുകയോ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു കംപ്ലയിൻസും ഇല്ലാതെ കുറച്ചധികം പൂക്കൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയ പൂക്കൾ കുറച്ചധികം എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഞങ്ങൾ മഴ ആയതുകൊണ്ട് കുറച്ച് വൈകിയാണ് നട്ടത്, അതുകൊണ്ടാണ് ഒരുപാട് പൂക്കളൊന്നും ഉണ്ടാവാതിരുന്നത്. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും ഞങ്ങൾ കുറച്ച് 45ഓ 50ഓ ദിവസങ്ങൾക്ക് മുമ്പെങ്കിലും ഇത് നടുന്നതായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് പൂക്കൾ കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ ടാറ്റാ.